يا عابد شوف قطر شوف.
മാഷാ അല്ലാ, നമ്മൾ പലപ്പോഴും വീട്ടിൽ ഭക്ഷണമൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് എരിവ് കൂടിയതിന്റെ പേരിലും ചിലപ്പോൾ എരിവ് കുറഞ്ഞതിന്റെയൊക്കെ പേരിൽ ചിലപ്പോൾ പലരും ബഹളം വെക്കാറുണ്ട്. ഇപ്പൊ നമ്മുടെ കയ്യിലുള്ളത് മുളകാണ്. ഇതുപോലുള്ള മുളക് കൃഷി ചെയ്ത് നമ്മുടെ മുന്നിലേക്ക് വരാൻ എത്ര ആളുകളുടെ അധ്വാനം ഉണ്ടെന്നറിയോ? ഈ കാണുന്ന മരുഭൂമി കൃഷിസ്ഥലമാക്കി ഇവിടെ കുറേ ആളുകളുടെ അത്യധ്വാനമാണ് നമ്മുടെയൊക്കെ മുന്നിലേക്ക് വരുന്ന ഇതുപോലുള്ള ഭക്ഷണ സാധനങ്ങൾ. ഈ ഭക്ഷണ സാധനങ്ങളൊക്കെ നമ്മുടെ മുന്നിൽ വരുമ്പോൾ അൽഹംദുലില്ലാ പറഞ്ഞ് അത് കിട്ടിയതിന് അള്ളാഹുവിനെ സ്തുതിച്ചുകൊണ്ട് കഴിക്കാൻ നമുക്ക് പ- പറ്റിയാൽ വലിയ അനുഗ്രഹമാണ്. ഒരു നേരത്തെ ഭക്ഷണത്തിന് പോലും വകയില്ലാത്ത എത്ര ആളുകളുണ്ട്. അള്ളാഹു നമുക്കൊക്കെ ഹൈറ് തരട്ടെ. നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഭക്ഷണത്തിൽ എല്ലാം അള്ളാഹു വിശാലത തരട്ടെ. ഈ പാവപ്പെട്ട പ്രിയപ്പെട്ട നമ്മുടെ കൃഷിക്കാർക്ക് അള്ളാഹു വലിയ, തൊഴിലാളികൾക്ക് അള്ളാഹു വലിയ ബറക്കത്ത് ചെയ്ത് അനുഗ്രഹിക്കുമാറാവട്ടെ.